സുധി എന്നെയും വിളിച്ചു പറഞ്ഞു എല്ലാവരും വരണ്ടെന്ന്. അതേതായാലും നന്നായി. ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ലല്ലോ.
നിങ്ങളുടെ ഏട്ടുണ്ടായിരുന്ന കാലത്ത് മൂപ്പർക്ക് നിർബന്ധമായിരുന്നല്ലോ, കൊല്ലത്തിലൊരിക്കലെങ്കിലും എല്ലാരും ഒന്ന് ഒത്തുകൂടണമെന്ന്.
നേരാ, ഏട്ടൻ മരിച്ച പിന്നെ അതൊക്കെ അങ്ങോട്ട് നിന്നു. സുധിയെങ്കിലും അങ്ങനെ ഒന്ന് ആലോചിച്ചുല്ലോ.
ആ ശേഖരൻ ചെറിയച്ഛൻ എപ്പോഴെത്തിയ?
ഏ, ഞാനെപ്പോഴേ വന്നു, എന്നെ കാണണ്ടേ?
നമ്മളിനി അങ്ങനെ കാണാനൊന്നും കിട്ടില്ല. ഇവിടെ കാര്യങ്ങൾ ഉത്സവമാകാൻ പോവല്ലേ?
ഓ
ഉത്സവം.
ഇങ്ങോട്ടാ
ഇത് എന്തിനാ തള്ള ഇപ്പൊ ഇവിടെ ഒരു ലൈറ്റ്?
കണ്ണ് കാണാഞ്ഞിട്ട് കത്തിച്ചതാ.
കണ്ണ് പൊട്ടന്മാർക്ക് ലൈറ്റ് ഇട്ടിരുന്ന കാര്യം. ഒന്നിൽ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാ, അല്ലെ കണ്ണ് മാറ്റി വെക്കുക. ഇതൊന്നുമല്ലേ പണി നിർത്തി പോവാ. തൊട്ടാ ഷോക്കടിക്കണ ബില്ലാണേ. നിങ്ങൾക്ക് ഇങ്ങനെ സ്വിച്ചുമ്മ കിടന്ന് കളിച്ചാ മതി, ബില്ല് കോലത്തുന്ന.
ആ.
ആ, മണ്ണിശ്ശേരിയിലെ നാളികേരത്തിന്റെ കണക്കാ. ഞാനിങ്ങോട്ട് ഇറങ്ങാൻ നാല് ദിവസം വൈകി.
പാലക്കാട്ടൊക്കെ ഇപ്പൊ നാളികേരത്തിന് തീരെ വിലയില്ലേ?
നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കാറുള്ള കൂട്ടർ തന്നെ, വില കുറവാപ്പോ.
മണ്ണിശ്ശേരി നാളികേരം വിറ്റ വക എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആ കാശ് ഞാനൊന്ന് മറച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് അത്യാവശ്യങ്ങൾ ഏറിയ ഒരു പത്ത് ദിവസം.
മൂന്നാല് മാസം മുമ്പ് ഇതുപോലെ ഒരു പത്ത് ദിവസം അങ്ങോട്ട് നീണ്ടു. പിന്നൊന്നും പറഞ്ഞും കേട്ടില്ല.
ചെറിയച്ഛൻ അവിടെ ചില അത്യാവശ്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം നടത്താനുള്ളതല്ലേ കാശ്.
ആയിക്കോട്ടെ, എനിക്ക് കണക്ക് കണക്കായിരിക്കണം. മണ്ണിശ്ശേരി നാളികേരം വിറ്റ വക പണം ശേഖരൻ ചെറിയച്ഛൻ പറ്റിയിരിക്കുന്നു. കൂ കൂ. ഇത് കുറക്കാലായാലോ തുടങ്ങിയിട്ട്. കൂ കൂ. നീ ഒന്ന് മാറ്റി പിടിച്ചോളൂ കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളുടെ പാട്ടൊന്നും നീ കേൾക്കണില്ലേ? കാലത്തിനനുസരിച്ച് മാറിയാ നിന്ന് പഴയ്ക്ക. ആ പിന്നെ അത് തന്നെ. എന്നാ അങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ. നമ്മളൊക്കെ ഇവിടുത്തെ പഴയ ആളുകളല്ലേ? ഏ
കൃഷ്ണ, ഞാൻ ആലോചിക്കുക, നമ്മൾ രണ്ട് മനുഷ്യജീവികൾക്ക് എന്തിനാ അത്ര വലിയൊരു വീട്? പുറത്തെ ആ കളപ്പുരയൊന്ന് അടിച്ചു തുടച്ച് വൃത്തിയാക്കിയ അതുപോരെ നമുക്ക്. എന്നാ നിനക്ക് കുറെ അധ്വാനവും കുറഞ്ഞു കിട്ടും.
എന്റെ അധ്വാനം കുറയ്ക്കാൻ വേണ്ടി ആനയെ തൊഴുത്തി കെട്ടണ്ട.
മുടി അവിടെ ഇവിടെയായിട്ട് നരച്ചു തുടങ്ങിട്ടോ നിന്റെ.
മുടിക്ക് നരച്ചല്ലേ ആളെ പേടിപ്പിക്കാൻ പറ്റൂ? ബോംബിട്ടൊന്നും പേടിപ്പിക്കാൻ പറ്റില്ലല്ലോ. പേടിപ്പിക്കട്ടെ, പേടിപ്പിക്കണം അങ്ങോട്ട്.
നോക്ക്, അമ്മയുടെ എല്ലാ മക്കളുടെയും എല്ലാ കാര്യങ്ങളും നേരത്തിനും കാലത്തിനും നടത്തിയിട്ട് നിന്റെ കാര്യത്തില് അമ്മ എന്തേ അമാന്തം കാണിച്ചൂന്ന് നാളെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിച്ചാൽ അമ്മയ്ക്ക് പറയാൻ വാക്കുണ്ടാവോ കൃഷ്ണ?
ഈ നരേമ തുടങ്ങിയപ്പോഴേ ഞാൻ കരുതിയതാ ഇത് പെണ്ണുകെട്ടിലെ അവസാനിക്കുന്നു എന്ന് വെച്ചാൽ കുടുംബമാകുക. ഒരു പെണ്ണും രണ്ട് കുട്ടികളും ആവുമ്പോ ഒരു വീട് വെച്ച് തന്നിട്ട് ഈ അമ്മ എന്നെ പറയും എന്റെ കുട്ടി ഇവിടെ ഇറങ്ങിക്കോളൂ എന്ന്. അത് നടക്കില്ല, എന്നെ അതിന് കിട്ടില്ല. ഈ കാൽച്ചോട്ടിൽ നീ കൃഷ്ണൻ എങ്ങോട്ടും പോവില്ല.
അതൊക്കെ നിന്റെ ന്യായം. എനിക്ക് അങ്ങനെ കരുതി ഒഴിവാക്കാൻ പറ്റുമോ?
മതി മതി, അവരൊക്കെ വരികയല്ലേ. വീട് മൊത്തം മാറാലേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കണം. കുറെ ലൈറ്റും ഫാനും ഒക്കെ നന്നാക്കാനുണ്ട്. കിഴക്ക് ഭാഗത്ത് ഓട് കുറെ പൊട്ടിയിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെക്കണം. മേലത്തെ മൂന്ന് കുളിമുറി നന്നാക്കാനുണ്ട്. പണിയുണ്ടേ.
കൃഷ്ണ വിളിച്ചു.
വിളിച്ചോ?
ഇപ്പൊ നിന്നെയല്ല.
സാക്ഷാൽ ശ്രീകൃഷ്ണനെയാണോ പെണ്ണുകെട്ടനാണോ? മൂപ്പര് ഒരുപാട് പെണ്ണ് കിട്ടിയതാ.
പോടാ.
വാ, വാ, വാ.